എന്ന ഗാനത്തെ പാടുവാനുള്ളൊരു പാഴ്മുളം തണ്ടല്ലയോ ഞാൻ, പാഴ്മുളം തണ്ടല്ലയോ. നീ എന്ന നാമത്തെ മർമ്മരം ചെയ്യുന്നോരാലില തുണ്ടല്ലയോ ഞാൻ, ആലില തുണ്ടല്ലയോ. നിന്റെ കാൽപാദത്തിൻ ഓർമ്മയിൽ മാത്രമാണെൻ്റെ ഈ ജന്മസഞ്ചാരം. എൻ്റെ ജീവാണുവിൽ ഓരോന്നിലും സദാ നീയൊരാൾ ഗുരുവായൂരപ്പ, നീയൊരാൾ ഗുരുവായൂരപ്പ. നീ എന്ന ഗാനത്തെ പാടുവാനുള്ളൊരു പാഴ്മുളം തണ്ടല്ലയോ ഞാൻ, പാഴ്മുളം തണ്ടല്ലയോ. ഉണരുമ്പോൾ ആദ്യമായി എന്നിലേക്കെത്തുന്ന പുലരിയാണഞ്ജനവർണ്ണൻ. ഉണ്ണുന്നോരന്നത്തിൻ ഓരോ മണിയിലും ഉണ്ടവൻ നന്ദകിശോരൻ. ഞാനറിയാതെൻ്റെ നാവിലെ നാഥമായി കൂടെ ഇന്നോളം മുകുന്ദൻ. നിദ്ര വരാത്തൊരു പാതിരാവിൽ വന്നു തട്ടിയുറക്കുന്ന തോഴൻ. നീ എന്ന ഗാനത്തെ പാടുവാനുള്ളൊരു പാഴ്മുളം തണ്ടല്ലയോ ഞാൻ, പാഴ്മുളം തണ്ടല്ലയോ. ഉരുകുന്ന നേരം പൊഴിക്കുന്ന കണ്ണിലെ ചുടുമിഴി നീരിലും കണ്ണൻ. വനമാല മലരായി ഞാൻ ചിരിക്കാനുള്ള വഴിയേകിടും ഗോപബാലൻ. ഗുരുവെന്ന ഭാവം ഇല്ലാതെന്നോടെപ്പോഴും ശരിയോതിടുന്ന ഗോവിന്ദൻ.
മരണത്തിലും വന്നു മുറുകെ പിടിക്കുന്ന പരമേകബന്ധു ശ്രീകാന്തൻ. നീ എന്ന ഗാനത്തെ പാടുവാനുള്ളൊരു പാഴ്മുളം തണ്ടല്ലയോ ഞാൻ, പാഴ്മുളം തണ്ടല്ലയോ. നീ എന്ന നാമത്തെ മർമ്മരം ചെയ്യുന്നൊരാലിലത്തുണ്ടല്ലയോ ഞാൻ, ആലിലത്തുണ്ടല്ലയോ. നിന്റെ കാൽപാദത്തിൻ ഓർമ്മയിൽ മാത്രമാണെൻ്റെ ഈ ജന്മസഞ്ചാരം. എൻ്റെ ജീവാണുവിൽ ഓരോന്നിലും സദാ നീയൊരാൾ ഗുരുവായൂരപ്പ, നീയൊരാൾ ഗുരുവായൂരപ്പ. നീ എന്ന ഗാനത്തെ പാടുവാനുള്ളൊരു പാഴ്മുളം തണ്ടല്ലയോ ഞാൻ, പാഴ്മുളം തണ്ടല്ലയോ.